Euro കപ്പിൽ ഫൈനൽ ഉറപ്പിച്ച് സ്പെയിൻ. സെമിയിൽ ഫ്രാൻസിനെ ഒന്നിനെതിരെ രണ്ട് ഗോളിനാണ് സ്പെയിൻ തോൽപ്പിച്ചത്. ഇംഗ്ലണ്ട് നെതർലൻഡ്സ് മത്സര വിജയിയെ ഫൈനലിൽ സ്പെയിൻ നേരിടും.
ഒടുവിൽ ഫ്രഞ്ച് പട വീണു. സ്പെയിനിന്റെ വിജയദാഹത്തിൽ തലകുനിച്ച് കിലിയൻ എംബപ്പെയും സംഘവും. സൂപ്പർ സെമിയുടെ ആദ്യ പകുതി കണ്ടത് തുടരൻ ആക്രമണം. കളി തുടങ്ങി എട്ടാം മിനിറ്റിൽ ഫ്രാൻസ് മുന്നിൽ. ക്യാപ്റ്റൻ എംബപ്പയുടെ ക്രോസിന് തലവെച്ച് കോളോ മുവാനി. പിന്നാലെ സ്പെയിൻ ഉണർന്നു. അതിസുന്ദര ഗോളുമായി പതിനാറുകാരൻ ലാമിൻ yamal. ക്യാപ്റ്റൻ അൽവാരോ മൊറാട്ടയിൽ നിന്ന് പന്ത് വാങ്ങി ബോക്സിന് പുറത്തു നിന്നുള്ള ഉഗ്രൻ ഷോട്ട്. യൂറോ സെമിയിൽ ഗോൾ നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടവും ഇനി സ്പെയിനിന്റെ വണ്ടർ കിഡിന്റെ പേരിൽ. ഏതെങ്കിലും ഒരു മേജർ ടൂർണമെന്റിന്റെ സെമി കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന സാക്ഷാൽ പെലെയുടെ റെക്കോർഡും ലാമിൻ yamal സ്വന്തം പേരിലാക്കി. പരിക്കേറ്റ പെഡ്രിക്ക് പകരം ഇത്തവണ ആദ്യ ഇലവനിൽ തന്നെ സ്ഥാനം കിട്ടിയ ഡാനി ഒൽമോയുടെ വകയായിരുന്നു ഫ്രാൻസിന് അടുത്ത പ്രഹരം. ഒൽമോയുടെ ഷോട്ട് യൂൾസ് കുണ്ടെ തടയാൻ ശ്രമിച്ചെങ്കിലും ഫ്രഞ്ച് വല കുലുങ്ങി. രണ്ടാം പകുതിയിൽ ഗോൾ മടക്കാൻ പലതവണ ഫ്രാൻസ് എതിരാളികളുടെ പോസ്റ്റിലെത്തിയെങ്കിലും സ്കോർ ചെയ്യാനായില്ല. തുടർച്ചയായ ആറാം ജയത്തോടെ ഫൈനൽ ഉറപ്പിച്ച് സ്പെയിൻ. ചരിത്രത്തിലാദ്യമായാണ് ഒരു ടീം യൂറോയിൽ ആറ് മത്സരങ്ങൾ തുടരെ ജയിക്കുന്നത്. സ്പെയിനിന്റെ അഞ്ചാം യൂറോ കപ്പ് ഫൈനലാണ് ഇത്. ഇന്ന് നടക്കുന്ന ഇംഗ്ലണ്ട് നെതർലൻഡ്സ് മത്സര വിജയികളെ സ്പെയിൻ ഫൈനലിൽ നേരിടും. Sports desk, news Malayalam.